എന്റെ ജനനം തന്നെയാണ് എന്റെ തെറ്റ്. പൊള്ളുന്ന വേദനയിൽ മനസ്സിന്റെ തീവ്രമായ ആഴങ്ങളിൽ നിന്നും രോഹിത് വെമുല എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ വാക്കുകളാണിത്. ജനാധിപത്യ രാജ്യത്തിന്റെ സുവർണ ലിപികളിൽ കരിനിഴൽ പോലെ എന്നും അലയടിക്കുന്ന വാക്കുകളായി ചരിത്രത്തിൽ ഇടം പിടിക്കും. എന്നാൽ അതിനും അപ്പുറത്തേക്ക് രാധിക വെമുല എന്ന അമ്മയുടെ കണ്ണീരിന് ഉത്തരം നൽകാൻ ഭരണകൂടത്തിന്റെ നികൃഷ്ടമായ രീതികൾക്ക് കഴിയുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഭരണകൂടത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. എട്ട് വർഷങ്ങൾക്കിപ്പുറം രോഹിത് വെമുല എന്ന അധ്യായം അവസാനിപ്പിക്കുന്നതായി തെലങ്കാന പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. രോഹിത് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയല്ല. തന്റെ യഥാർത്ഥ സ്വത്വം ആളുകൾ തിരിച്ചറിയുമെന്ന് ഭയന്നാണ് അയാൾ ജീവിതം അവസാനിപ്പിച്ചതെന്നാണ് എട്ട് വർഷങ്ങൾ കൊണ്ട് തെലങ്കാന പോലീസ് കണ്ടുപിടിച്ച് അവസാനിപ്പിക്കാൻ വെമ്പൽ കൊണ്ട റിപ്പോർട്ട്. ജീവിതം തനിക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കണമെന്ന് ആശിച്ച രോഹിത് അതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിലാണ് ഒരു നിമിഷം കൂടി ഈ ഭൂമിയിൽ ജീവിക്കേണ്ട എന്ന് തീരുമാനിച്ചത്. സെക്കന്ദരാബാദ് എം പിയും മന്ത്രിയുമായിരുന്ന ബന്ദാരു ദത്താത്രേയ, അന്നത്തെ ഹൈദരാബാദ് സർവകലാശാല വൈസ് ചാൻസലർ അപ്പാറാവു കോഡിലെ, മാനവശേഷി വകുപ്പ് മന്ത്രിയായിരുന്ന സ്മൃതി ഇറാനി എന്നിവരെയാണ് ഈ റിപ്പോർട്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നത്. ദുഷ്കരമായ കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രോഹിത് വെമുലയ്ക്കൊപ്പം നിന്നു. മുൻപ് നടത്തിയ അന്വേഷണത്തിൽ ഒട്ടേറെ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ ദളിത് വിരുദ്ധ മനോഭാവം തുറന്നു കാട്ടുന്നതാണ് പോലീസ് റിപ്പോർട്ടെന്നും ഇത് കഴിഞ്ഞ വർഷം ജൂണിൽ തയ്യാറാക്കിയതാണെന്നും കോൺഗ്രസ് ദേശീയ general secretary K C Venugopal പറഞ്ഞു. തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ രോഹിത്തിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനുള്ളതെല്ലാം ചെയ്യും. കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ക്യാമ്പസുകളിലെ ജാതി വർഗീയ അതിക്രമങ്ങൾ ഇല്ലാതാക്കാൻ രോഹിത് വെമുല നിയമം കൊണ്ടുവരും. സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരവസ്ഥ നേരിടേണ്ടി വരില്ലെന്നും വേണുഗോപാൽ പറഞ്ഞു. ബി ജെ പി ഭരിച്ചപ്പോൾ തയ്യാറാക്കിയ റിപ്പോർട്ട് കാറ്റിൽ പറത്തിയാണ് വീണ്ടും കോൺഗ്രസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രോഹിത് വെമുലയുടെ രാഷ്ട്രീയ ആശയങ്ങളുടെ മരണം ആഗ്രഹിച്ചവർക്കുള്ള അടിയായി ഈ പുനരന്വേഷണം മാറട്ടെ.